പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, എന്തിനാണ് ഈ ആരാധനാക്രമത്തിൻ്റെ കാര്യത്തിൽ ഇത്ര കടുംപിടുത്തമെന്ന്. എന്തിനാണ് സാത്താൻ സഭയിൽ ആരാധനാക്രമത്തിൻ്റെ കാര്യത്തിൽ മുൻഗണന കൊടുത്ത് പ്രശ്നങ്ങളുണ്ടാക്കി സഭയുടെ ഐക്യത്തെ ഈ കാലയളവിൽ ശിഥിലമാക്കുന്നത്? ഇതിനുത്തരം ഒരു പഴയ ലത്തീൻ പഴമൊഴിയിലുണ്ട്. ആരാധനയുടെ നിയമം തന്നെയാണ് വിശ്വാസത്തിൻ്റെ നിയമവും. അതായത് എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് അവനവൻ്റെ വിശ്വാസത്തിൻ്റെ കാതൽ. ഭൗതികതയെ ആത്മീയ തലത്തിൽ കയറ്റി ദൈവികമായതിനെ കൂടുതൽ ജനകീയമാക്കുന്നതാണ് ഈ കാലഘട്ടത്തിലെ ആരാധനാക്രമ പരിഷ്കരണങ്ങൾ. മനുഷ്യന്റെ സൗകര്യങ്ങൾക്കനുസരിച്ച് ദൈവത്തെ മെരുക്കിയെടുക്കുന്നതാണ് എല്ലാ സഭാ കൂട്ടായ്മകളിലും കണ്ടുവരുന്നത്. സ്ലീഹന്മാർ സഭാപിതാക്കന്മാർക്ക് കൈമാറിയതും അതവർ സ്വജീവൻ കൊണ്ട് തലമുറകൾക്ക് കൈമാറിയതുമായ കലർപ്പില്ലാത്ത സത്യവിശ്വാസം പോലെ തന്നെയാണ് ആരാധനയും. അതുകൊണ്ട് ആരാധനാക്രമത്തിന് കത്തിവയ്ക്കുമ്പോൾ ഒന്നുകൂടെ ചിന്തിക്കുന്നത് നല്ലതാണ്. സിനഡിന്റെ തീരുമാനമനുസരിച്ചുള്ള ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ കുറെ വിശ്വാസികളും പുരോഹിതരും പിതാക്കന്മാരും പ്രാർത്ഥിച്ചു. സമാധാനമുറയിൽ വിശ്വാസികളുടെ പ്രതിനിധികൾ സമരങ്ങൾ നടത്തി നോക്കി. VATHICAN ഉം MARPAPPA യും കൽപ്പനയിറക്കി. സിനഡിലെ ഭൂരിഭാഗം വരുന്ന പിതാക്കന്മാർ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി പരിശ്രമങ്ങൾ നടത്തി നോക്കി. എന്നിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വിമത പുരോഹിതർ തുരങ്കം വെച്ചത് കാരണം ഇതുവരെ കൂദാശകളുടെ കൂദാശയായ വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ഒരു തീരുമാനവുമായില്ല. കുറെ വഷളൻ വിമത പുരോഹിതർ വിചാരിച്ചാൽ സ്തംഭിപ്പിക്കാവുന്ന പാരമ്പര്യമേ ഈ സഭയ്ക്കുള്ളൂവെന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പസ്തോലികമാണെന്ന് അവകാശപ്പെടുമ്പോഴും കുറച്ച് വികടന്മാർ വിചാരിച്ചാൽ ഈ സഭയെ ഏതു ദിശയിലേക്കും വഴിതിരിച്ചുവിടാൻ സാധിക്കും.